ജപമാല ചെല്ലുമ്പോൾ വെറുതെ നന്മ നിറഞ്ഞ മറിയമേ സുസ്ഥീകർത്ത അല്ലെന്ന്, ഇതൊരു ജീവിതമാണെന്ന്. ഓരോ നന്മ നിറഞ്ഞ മറിയമവും ചെല്ലുമ്പോൾ നീ ഹൃദയത്തിൽ പറയണം, യെസ്, ഇത് ജീവിതത്തിൽ ഒരായുസ് മുഴുവൻ ജീവിതത്തിൽ ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചേറ്റെടുത്ത ഒരു സ്ത്രീയുടെ ജീവിതമാണ് നമ്മൾ ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, വചനമാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താ ഗുണം? നിന്റെ ജീവിതത്തിൽ നീ ഇന്ന് കടന്നു പോകുന്ന അനുഭവങ്ങളെ പരിശുദ്ധ മറിയത്തോട് ചേർത്ത് വെച്ച് നിന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ പറ്റും. വീട്ടിലിങ്ങനെ പ്രശ്നമുണ്ടായി ഒറ്റയ്ക്ക് മുറിയിൽ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോ നീ വിചാരിക്കരുത് ഇപ്പൊ ചുറ്റുവട്ടത്തും സ്വർഗീയ മാലാഖമാർ വന്ന് നിന്നെ വീശുവെന്ന് പ്രതീക്ഷിക്കണ്ട. നീ ഇരുന്ന് കരയും. നീ ഇരുന്ന് കരയുമ്പോ പെടഞ്ഞു വീഴരുത്. കയ്യിലാ ജപമാല പിടിച്ചോണ്ട് ചിന്തിക്കണം, എന്ത്? എനിക്ക് മുമ്പേ ഒരു സ്ത്രീ അനുഭവിച്ച ഒരു ജീവിതമുണ്ടെന്ന്. നിങ്ങളുടെ മകനെക്കുറിച്ച് നിങ്ങൾ അങ്ങോട്ട് വല്ലാണ്ട് ഭാരപ്പെടുമ്പോ അത് ഏത് തരത്തിലുമായിക്കൊള്ളട്ടെ, മകനെക്കുറിച്ച് നാട്ടുകാരിങ്ങനെ പറയുന്നു, മകന്റെ സ്വഭാവം ഇങ്ങനെയാണല്ലോ, മകന്റെ അവസ്ഥ ഇങ്ങനെയാണല്ലോ, വിചാരിച്ച പോലെ കാര്യങ്ങളും നടക്കുന്നില്ലല്ലോ, ദൈവമേ എല്ലാം തീർന്നോ? തീർന്നിട്ടില്ലെന്ന്, തീർന്നിട്ടില്ല. ഫിയാത്ത് മുതൽ പിയാത്ത് വരെയുള്ള യാത്രയുടെ ബലമതാണ്. ജീവിത കാലഘട്ടം മുഴുവൻ ആകുലപ്പെടാതെ ഭാരപ്പെടാതെ ജീവിച്ച ഒരു സ്ത്രീ എന്നെ നിന്നെ പഠിപ്പിക്കുകയാണ്, ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷകളോടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടുകൂടെ ദൈവസന്നിധിയിൽ നിങ്ങൾ അപേക്ഷകൾ അർപ്പിക്കുവിൻ. അങ്ങനെ ബലപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയിലും ദൈവത്തിന്റെ സമാധാനം നിറയും.